ഈ വീഡിയോയിൽ zero down payment വണ്ടിയാണ്.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ട്.
ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അതിൽ ഫുള്ള് ഫിനാൻസും കയറും.
ഫുള്ള് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. സിബിൽ സ്കോർ ഉള്ള ആൾക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. അത് 2018 മോഡലാണ്.
ആ ഓക്കെ.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ആ ഇത് താഴെ ഓടി
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. Single ownership, spare key, service book കാര്യങ്ങളെല്ലാം ഉള്ള വാഹനമാണ്.
നല്ല ഉള്ള വണ്ടിയാണ്.
അടുത്ത 2021 വണ്ടിയാണ്, വാഗണർ.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്, Perumbavoor വണ്ടിയാണ്. പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് ഇന്റീരിയർ ആണ്.
1000 സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന അടുത്ത വണ്ടി.
2021 വണ്ടിയാണ് കേട്ടോ. ഡിസംബർ വണ്ടിയാണ്.
ആ
60,000 കിലോമീറ്റർ ഓടുള്ളൂ. അലോയ് വീലൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. വിലയൊക്കെ ലാസ്റ്റ് പ്രൈസ് അല്ല, ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവുമല്ലോ.
എന്തെങ്കിലും ചെറിയ മാക്സിമം കുറച്ചാണ് പറയണത്.
ആ എന്തെങ്കിലുമൊക്കെ.
ഇനി എന്തെങ്കിലും ചെറിയ വ്യത്യാസം കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാം. Company service, spare key, service book എല്ലാം വരുന്ന വാഹനമാണ്.
Ownership single ownership.
Ownership single ആണ്.
Okay.
അപ്പോൾ അതിനകത്തും കൂടി റേറ്റ് കുറച്ച് നമുക്ക് സെയിൽ ചെയ്യാം.
അപ്പോൾ കുറച്ചുകൂടെ റേറ്റ് കുറച്ചാണ് സെയിൽ ചെയ്യാം. ഏതാ മോഡല്?
ഇത് 2016 മോഡല് സിയാസ് ഹൈബ്രിഡ് ആണ്.
ആ 2000 ഓ 50,000 ഓടിയിട്ടുള്ളൂ.
11 വണ്ടി, VXI, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ Perumbavoor cars രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഷിയാസൊക്കെ ഉണ്ട് നമ്മളൊപ്പം. ലൊക്കേഷൻ വേണമെങ്കിൽ ഒന്നുകൂടി പറയാം. Perumbavoor Malamuri, മലമുറിയാണ്, Ernalulam ജില്ലയാണ് ലൊക്കേഷൻ വരുന്നത്.
Muvattupuzha MC road, Malamuri.
അപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഇറങ്ങാൻ പറ്റുന്ന ക്വാളിറ്റി കൂടിയ വണ്ടിയായിരുന്നെങ്കിൽ ഈ വീഡിയോയിൽ zero down payment വണ്ടിയാണ്.
Zero down payment വണ്ടികളുണ്ട്.
ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. എല്ലാ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ചെയ്യണ പോലെ തന്നെ ഇപ്രാവശ്യം സീറോ ഡൗൺ പേയ്മെന്റ് ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അപ്പോൾ ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. തുടങ്ങാം.
തുടങ്ങാം.
വെർണ.
2018 മോഡൽ വെർണയാണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പാണ്, പെട്രോൾ ആണ്, SX ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്.
ഓക്കെ.
ടോപ്പ് എൻഡ് വണ്ടിയാണ്, മാനുവലാണ്.
സൺറൂഫ് വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് 80,000 kilometre, single owner, company service ഉള്ള വണ്ടിയാണ്.
എത്ര ഓടിയുണ്ട്? യെസ്, പൊളപ്പൻ വണ്ടി. എത്ര വില?
ആ, നല്ല ഇത് നമുക്ക് 7,40,000 രൂപ കൊടുക്കാം.
7.40 ഫൈനലാണോ?
ആ, 7.40, എന്തെങ്കിലും ചെറിയ വ്യത്യാസം കൊണ്ട് ചെയ്ത് കൊടുക്കാം.
ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. അതിൽ ഫുള്ള് ഫിനാൻസും കയറും.
ഫുള്ള് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. സിബിൽ സ്കോർ ഉള്ള ആൾക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
700 750 സിബിൽ സ്കോർ വേണം കേട്ടോ. അതാണെങ്കിൽ ഉണ്ടെങ്കിലാണ്.
പ്രൊഫൈലുള്ള ആൾക്ക് നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
യെസ്. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വേണമെങ്കിൽ നമുക്കൊരു ടിയാഗോ കാണിക്കാം.
ടിയാഗോ. ഏതാ മോഡല്?
അത് 2018 മോഡലാണ്.
ആ
XT എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. മിഡിൽ ഓപ്ഷൻ ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന മോഡലാണ്.
വരുന്നുണ്ട്. ഓക്കെ. എത്ര ഓടിയുണ്ട്?
ഇത് 60, സോറി, 75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ആ ഓക്കെ.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ആ ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 3,55,000 രൂപയാണ്.
3.55 ആണ്. 3.55 നിങ്ങൾക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ വാഹനമാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
മൈലേജും ഉണ്ട്.
അടുത്തൊരു ഇയോൺ ഉണ്ട്.
ഏതാ മോഡല്?
2018 മോഡലാണ്.
ഓക്കെ.
എറാ പ്ലസ് ആണ്.
ആ
മൂവാറ്റുപുഴ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ 800 cc അല്ലേ?
800 cc.
Okay. എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നി താഴെ ഓടിയിട്ടുള്ളൂ. Single ownership, spare key, service book കാര്യങ്ങളെല്ലാം ഉള്ള വാഹനമാണ്.
ഇത് താഴെ ഓടി. നല്ല ഉള്ള വണ്ടിയാണ്. ഓക്കെ. അപ്പോൾ വില?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് 2,30,000 രൂപ കൊടുക്കാം. 2,30,000 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും.
2018 മോഡലാണ്.
ആ 2018 മോഡലാണ്.
അടുത്ത 2014 മോഡലുണ്ട്. നല്ല ക്ലീൻ വണ്ടിയാണ്. ബ്ലൂ കളറാണ്.
നല്ല പെയിൻറ് ക്വാളിറ്റിയുള്ള വണ്ടിക്ക്.
അതെ, നല്ല ക്വാളിറ്റി, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
2014 മോഡല്.
14 മോഡൽ.
ഏതാ? എറ?
ഇത് വേറെ പ്ലസ് തന്നെയാണ്.
എറ പ്ലസ് തന്നെയാണ്. ഓക്കെ. എത്ര ഓടിയുണ്ട്?
ഇതും 1 ലക്ഷത്തിനടുത്ത് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഇത് നമുക്ക് 1,85,000 രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
1.85 ഫുൾ ലോൺ. ഒരു
നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ടയർ, പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയ ഇൻഷുറൻസും ആഡ് ചെയ്ത് തരാം.
അടുത്തത് പുതിയ ഇൻഷുറൻസ് എടുക്കാം.
അടുത്ത നമുക്ക്
അടുത്തത് അങ്ങോട്ട് പോകണം കേട്ടോ.
അടുത്ത 2021 വണ്ടിയാണ്, വാഗണർ.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്, Perumbavoor വണ്ടിയാണ്. പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് ഇന്റീരിയർ ആണ്.
ആ,
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വേറെ ഏതായിരുന്നു?
VXI ആണ്.
VXI ആണ്. 80,000 കിലോമീറ്റർ ഓടിയുള്ള സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അപ്പോൾ വില?
ഒന്നുമില്ല. സ്പെയർ കീ സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്. ഇത് നമുക്ക് 4,90,000 രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
4,90,000 സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന അടുത്ത വണ്ടി.
2021 വണ്ടിയാണ് കേട്ടോ. അടുത്ത 2022 മോഡലാണ്, ടിയാഗോ XZ ആണ്.
നെക്സ്റ്റ് ഇതല്ലേ? ആ, സിസഡ് ആണ്. എത്ര ഓടിയുണ്ട്?
ഇത് 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പെട്രോളാണ് വാഹനം.
സ്റ്റോക്ക് കണ്ടീഷനാണ്.
സോ കണ്ടീഷനാണ്. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്.
ആ, വില?
5.25 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
5,25,000-ൽ ഫുൾ ഫിനാൻസും കയറുന്ന അടുത്ത വണ്ടി കേട്ടോ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നെക്സ്റ്റ് ഒരു സെസ്റ്റ് ഉണ്ട്.
അടുത്തൊരു ടാറ്റയുടെ വണ്ടിയാണ്.
ആ,
സെസ്റ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
റിവർട്രോൺ. ഓക്കെ.
2015 ലാസ്റ്റ് വണ്ടിയാണ്, ഡിസംബർ വണ്ടിയാണ്.
ആ,
60,000 കിലോമീറ്റർ ഓടിയുള്ളൂ. അലോയ് വീലൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നല്ല ക്ലീൻ വണ്ടിയാണ്. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്ന മോഡൽ.
60,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
60,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. ഓക്കെ. ഇത് ഇന്റീരിയർ ലോക്കായി പോലെ. ഇന്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്.
സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഇന്റീരിയർ കിടക്കുന്നത്. അപ്പോൾ വില?
ഇത് 2,85,000 രൂപ കൊടുക്കാം. നമുക്ക് 2,85,000 ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. നെക്സ്റ്റ്.
നെക്സ്റ്റ് ഒരു ആൾട്ടോ 800 ഉണ്ട്. 2021 മോഡലാണ്.
ഓക്കെ. LXI.
LXI ആണ്.
ആ,
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. വെറും 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് ഏതാ നടക്കണേ?
അത്യാവശ്യം സീറ്റ് കവർ കാര്യങ്ങൾ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സീറ്റ് വർക്ക് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
നല്ല നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടിയാണ്.
ആ, കാണാനും ഉണ്ട്. നല്ല ടയർ കണ്ടീഷൻ ഉണ്ട്. പുതിയ ടയർ ഉണ്ടല്ലേ?
ആ ടയറൊക്കെ അത്യാവശ്യം കൊള്ളാവുന്ന ടയറാണ്.
യെസ്. അപ്പോൾ എത്ര വില?
ഇത് നമുക്ക് 3,35,000 രൂപയ്ക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും. വിലയൊക്കെ ലാസ്റ്റ് പ്രൈസ് അല്ല, ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവുമല്ലോ.
എന്തെങ്കിലും ചെറിയ മാക്സിമം കുറച്ചാണ് പറയണത്.
ആ, എന്തെങ്കിലുമൊക്കെ.
ഇനി എന്തെങ്കിലും ചെറിയ വ്യത്യാസം കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാം. 35, 2021 മോഡലാണ്.
3.35 ഫുൾ. ആ, ഫുൾ ഫിനാൻസ് വരും. അടുത്തത്?
അടുത്തൊരു ക്രെറ്റ ഉണ്ട്.
ആ
2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഡീസലാണ്, E4+ ആണ്.
ആ, ഡീസലാണ്. Okay.
1 lakh kilometre, company service, spare key, service book എല്ലാം വരുന്ന വാഹനമാണ്.
Ownership?
Ownership single.
Single ownership. Okay. അപ്പോൾ എത്രയാണ് പറയണ വില?
ഇത് നമുക്ക് 7,90,000 രൂപ കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
7.90. യെസ്. നെക്സ്റ്റ് നീറ്റ് വണ്ടിയാണ്, Perumbavoor വണ്ടി.
നല്ല നീറ്റ് വണ്ടിയാണ്, Perumbavoor വണ്ടിയാണ്.
അടുത്തത്?
അടുത്തത് ഹോണ്ട സിറ്റി ഉണ്ട്.
ഏതായിരുന്നു മോഡല്?
അത് 2018 മോഡലാണ്. അതും സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ആ, വേരിയൻ്റ് ഏതായിരുന്നു?
വി ആണ്.
ആ,
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്ന മോഡലാണ്. അലോയ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
സീറ്റ് കവറൊക്കെ മാറ്റിയിട്ടുണ്ടല്ലേ?
ആ, എല്ലാം ചെയ്തിട്ടുണ്ട്. മാനുവലാണ്.
എത്ര ഓടിയുണ്ട്? പെട്രോൾ അല്ലേ?
ആ, ഇത് 97,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സർവീസ് റെക്കോർഡുള്ള വാഹനമാണ്.
ഓക്കെ, പെട്രോൾ മാനുവലാണ്, സിംഗിൾ ഓൺഷിപ്പ്.
Single ownership.
അപ്പോൾ വില എത്രയാ?
2018 മോഡലാണ്. ഇത് നമുക്ക് വില 6,65,000 രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും. അടുത്തത് സിയാസ് ഉണ്ടോ?
അടുത്തൊരു സിയാസാണ്.
ആ,
സിയാസ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ അതിനകത്തും കൂടി റേറ്റ് കുറച്ച് നമുക്ക് സെയിൽ ചെയ്യാം.
അപ്പോൾ കുറച്ചുകൂടെ റേറ്റ് കുറച്ച് സെയിൽ ചെയ്യാം. ഏതാ മോഡല്?
ഇത് 2016 മോഡല് സിയാസ് ഹൈബ്രിഡ് ആണ്.
ആ,
VDI ആണ്, ഡീസലാണ്, ഡീസൽ ഹൈബ്രിഡ് ആണ്.
ഡീസൽ ഹൈബ്രിഡ്. അപാര മൈലേജ് ഉള്ള വണ്ടി.
ഈ വണ്ടി 5,75,000 രൂപ ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഈ വീഡിയോയിൽ നമുക്ക് 5,20,000 രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും. അഞ്ചേകാലാണ് ചോദിക്കുന്നത്. അപ്പം 20
5.20ആണ്. നമുക്ക് ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഓണർഷിപ്പ് ഏതാ എടുക്കണേ?
ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ് ഓണർഷിപ്പാണ്.
ഡീസൽ ഹൈബ്രിഡ് ആണ്.
ഓക്കെ, നെക്സ്റ്റ്. അപ്പോൾ നമ്മൾ എന്തായാലും സാധാരണക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആയതുകൊണ്ട് സീറോ മാത്രമല്ല, കുറഞ്ഞ വിലയ്ക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടികളും കൂടി നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താം.
കുറഞ്ഞ വിലക്കുള്ള വണ്ടികളുണ്ട്. 2011 മോഡൽ i20 ആണ്.
ആ
പെട്രോൾ വാഹനമാണ്. ഒന്നി താഴെ ഓടിയേക്കുന്ന വണ്ടിയാണ്. അലോയ് ഫിറ്റിങ്സ്, ആൻഡ്രോയിഡ് എല്ലാം ഉള്ള വാഹനമാണ്. നമുക്കൊരു ഓഫർ വിലക്ക് കൊടുക്കാം.
ആ, സ്പോയിലർ
2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപയോ?
ആ, 2 ലക്ഷം രൂപ കൊടുക്കാം.
വേറെ 2 ലക്ഷം.
അതിനുള്ള ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അല്ല, 11 വണ്ടി പെട്രോളാണ്.
2000 വേണമെങ്കിൽ ഫിനാൻസ് ചെയ്യാം അല്ലേ?
വേണമെങ്കിൽ ഫിനാൻസ് ചെയ്യാം. ശ്രീരാമൊക്കെ ചെയ്ത് തരാവുന്നതാണ്.
ചെയ്തു തരാവുന്നതാണ്.
ഫിറ്റിങ്സ് ഉള്ള വാഹനമാണ്. എക്സ്ട്രാ
ഫിറ്റിങ്സ് എന്ന് പറയാനായിട്ട് ബാക്കിൽ സ്പോയിലർ ഉണ്ട്, ഷാർപ്പിൻ്റെ ആന്റീന ഉണ്ട്, അലോയി ഉണ്ട്, അങ്ങനെ സ്പോട്ടി ലുക്ക് ആക്കിയിട്ടുണ്ട് വണ്ടി.
ആൻഡ്രോയിഡ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, അലോയി ഉണ്ട്, ഫോഗ് ലാമ്പൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വാഗണറാണ്. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
VXI ആണ്. 2011 വണ്ടിയാണ്.
ഓക്കെ,
നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കാം.
2000 ഓ 50,000 ഓടിയിട്ടുള്ളൂ.
11 വണ്ടി VXI, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ഓണർഷിപ്പ് കിടക്കണേ?
Ownership second.
Second ownership. ഇത് എത്ര പറയണ വില?
നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം.
54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
യെസ്, ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിനകത്ത് ആൻഡ്രോയിഡ് കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അടുത്തത് ആ i10.
അടുത്ത സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. i10. 1 ലക്ഷത്തി താഴെ ഓടിയിട്ടുള്ളൂ. സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങൾ, ഫുൾ കവർ ഇൻഷുറൻസ് എല്ലാം ഉള്ള വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് 1,85,000 രൂപ കൊടുക്കാം.
ഓക്കെ, 1,85,000. ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ. സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
എല്ലാം ഉള്ള വണ്ടിയാണല്ലേ?
ആ, 2012 മോഡലാണ്. 1.2 കാപ്പ സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
സ്പോർട്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇനിയൊരു വണ്ടി ഉണ്ടല്ലോ അപ്പുറത്ത്.
ഇനി ഒരു ക്വിഡും കൂടി ഉണ്ട്. ഫുൾ ഓൺ ചെയ്യാവുന്ന വണ്ടിയാണ്.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടിയിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഏതാ മോഡൽ ക്വിഡ്?
2018 മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership. Variant ഏതാ?
ഇത് RXL ആണ്. RXL ഓപ്ഷനിലാണ്.
RXL. ഇത് മാനുവൽ ആണോ?
Manual.
Okay, petrol manual RXL ആണ് വേരിയന്റ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 2018 മോഡൽ, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
18 മോഡല്.
അപ്പോൾ വില?
വില നമുക്ക് 2,65,000 രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ്, 2,65,000 രൂപ ഫുൾ ലോൺ കിട്ടുന്ന,
5,000. പുതിയ ഇൻഷുറൻസ് എടുത്ത് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്റ്റോക്ക് കയറാറുണ്ട്.
ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും.
വാഹനം ഇടാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് സ്റ്റോക്ക് കയറ്റാത്തത്. വണ്ടികൾ ഇനിയും പുറത്തുകളുണ്ട്.
കയറ്റാത്തത്. അതെ, ഇവിടെ ഉള്ള വണ്ടി സ്ഥലത്തിലല്ലേ നമുക്ക് വണ്ടി ഇടാൻ പറ്റുള്ളൂ.
അതെ, വണ്ടികൾ ഇനിയും സ്റ്റോക്ക് കയറാനുണ്ട്.
ഇനിയും വണ്ടി വാഹനങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ Catlog നമ്പർ അല്ലെങ്കിൽ നമ്മുടെ Contact നമ്പർ കൊടുക്കാം.
ആ, നമുക്ക് വിളിക്കാനുള്ള നമ്പറും കാറ്റലോഗ് നമ്പറും രണ്ടും രണ്ടാണ്.
രണ്ട് രണ്ടാണ്. വിളിക്കുന്ന നമ്പർ എൻ്റെ പേഴ്സണൽ നമ്പറാണ് കൊടുത്തേക്കുന്നത്.
അപ്പോൾ അത് നിങ്ങൾ
മറ്റേത്
അപ്പോൾ വിളിക്കാനുള്ള നമ്പറാണ് നമ്മൾ ആദ്യം ഇട്ടിരിക്കുന്നത്. കാറ്റലോഗ് നമ്പർ രണ്ടാമത് ഇടുക. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി. കാറ്റലോഗ് നമ്പറിൽ കയറി കഴിഞ്ഞാൽ ഇവിടെയുള്ള വണ്ടികളുടെ ഫുൾ ഡീറ്റെയിൽസ് ഫോട്ടോ ഉൾപ്പെടെ
വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നതാണ്. ഫിനാൻസ് സംബന്ധമായ വിവരങ്ങൾ അറിയണമെങ്കിലും ആ Contact നമ്പറിൽ വിളിച്ചാൽ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്. അപ്പോൾ ഫിനാൻസിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ Aadhaar card, PAN card, bank statement, land ടാക്സിൻ്റെ copy
land tax ഇല്ലെങ്കിലും മറ്റേ KSEB ബില്ലായാലും നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. വാടക വീടുള്ളവർക്ക്
ആ KSEB bill rental agreement ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാം.
വാടക ചീട്ടോ ഈ പറയുന്ന പോലെ കറണ്ട് ബില്ലോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
പ്രൊഫൈൽ കറക്റ്റാണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, അതെ,
പ്രൊഫൈൽ മോശമാണെങ്കിൽ നമുക്ക് എമൗണ്ട് കുറയും,
കുറയും, ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ അടയ്ക്കേണ്ടി വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും.
ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ അടയ്ക്കേണ്ടി വരും.
അപ്പോൾ 2013-ന് മുകളിലേക്ക് നമുക്ക് 3 വർഷം മുതൽ 5 വർഷം വരെ
2012 വേണമെങ്കിലും ഞാൻ ലോൺ ചെയ്ത് തരാം.
ചെയ്യാം. 3 വർഷം ഫിനാൻസ് ചെയ്യാവുന്ന 2013
13, 12 2 വർഷമൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മോഡൽ കൂടുന്നതിനനുസരിച്ച് 5 വർഷം വരെയൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അത്യാവശ്യം ഇവിടെ ലോക്കലുള്ള ആളുകൾ നമുക്ക് പ്രൈവറ്റ് ലോണും ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ശ്രീരാം ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
നമ്മളാ പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം എല്ലാം ചെയ്ത് കൊടുക്കാം.
ഒന്നിൽ കിട്ടിയില്ലെങ്കിൽ അടുത്തതിൽ ശ്രമിക്കാവുന്നതാണ്.
അതെ അതെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുക, വണ്ടികളെ പറ്റി അന്വേഷിക്കുക, വണ്ടികളൊന്ന് വാങ്ങിക്കുക. ഇന്ന് കാണിച്ച ഒരു വണ്ടിക്കും റീപ്ലേസ്മെന്റ് ഇല്ല, മേജറായിട്ടുള്ള ഇഷ്യൂസ് ഇല്ല. അതുകൊണ്ടാണ് ഓരോ വണ്ടി എടുത്ത് ചെല്ലുമ്പോഴും എടുത്ത് പറയാറുന്നത്. അതുകൊണ്ട് പകുതി വീഡിയോ കണ്ടിട്ട് കമന്റ് എഴുതി റീപ്ലേസ്മെന്റ് ഒന്നും ചോദിച്ചില്ല എന്ന്. അങ്ങനെ ഒറ്റ വണ്ടിക്കും ഇല്ല.
വില കൂടുതലാന്ന് പറയുന്നത് നിങ്ങളൊന്ന് വണ്ടി കണ്ട് വണ്ടിയുടെ ക്വാളിറ്റി വന്ന് കണ്ടിട്ട് പറയുക.
അതെ, ക്വാളിറ്റിക്ക് അനുസരിച്ചാണല്ലോ നമ്മൾ വിലയിടുന്നത്. നമ്മളൊരിക്കലും വണ്ടിക്ക് വിലയിടുന്ന അപ്പുറത്തെ ഷോറൂമിൽ എന്ത് വില കിട്ടേക്കുന്നു എന്ന് നോക്കിയിട്ടല്ല. നമ്മൾ എത്ര രൂപ വണ്ടിക്ക് നമുക്ക് എത്ര
ഇനി കസ്റ്റമർ വന്ന് വണ്ടി ഓടിച്ചു കിട്ടി എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ
കസ്റ്റമർ വണ്ടി വന്ന് വണ്ടി നോക്കുകയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ എവിടെ ഡെലിവറിയും കൊടുക്കും. കസ്റ്റമർ വന്ന് വണ്ടി ഓക്കെ കൺഫേം ആയിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ.
ഡെലിവറി കൊടുക്കുന്നതാണ്. എക്സ്ചേഞ്ച് ഉണ്ടല്ലോ, ഏത് എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ചും ചെയ്യാം, എന്ത് വാഹനമായിട്ടും എക്സ്ചേഞ്ചും ചെയ്യാം, പ്രശ്നമില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ വിൽക്കാനാണെങ്കിലും സമീപിക്കാമല്ലോ.
സമീപിക്കാം, വാങ്ങിക്കാനും വിൽക്കാനും സമീപിക്കാം, പാർക്ക് ആൻഡ് സെയിലാണെങ്കിലും സമീപിക്കാം.
അപ്പം നിങ്ങൾക്ക് വണ്ടി കൊടുക്കാനുണ്ടെങ്കിലും സമീപിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. വീഡിയോ എന്റെ ചെയ്താലോ, അടുത്ത വണ്ടികൾ വരുമ്പോൾ ഞങ്ങൾ വരാം.
തീർച്ചയായും വീണ്ടും കാണാം.
അപ്പോൾ ബൈ ബൈ.